പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. മാരനഥാ ധ്യാനകേന്ദ്രത്തിലൂടെ പ്രഘോഷിക്കപ്പെടുന്ന ഈ ജീവൻ്റെ വചനങ്ങൾ, പ്രത്യാശയുടെ വചനങ്ങൾ കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം മുന്നമേ അറിയിക്കട്ടെ. ഒരിക്കൽ കൂടെ ദൈവമക്കളെ ഈ കൂട്ടായ്മയിലേക്ക് ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ഈ വചനം കേൾക്കുന്ന എല്ലാവർക്കും, ഇതിൻ്റെ പ്രവർത്തകർക്കും, ഇത് മറ്റുള്ളവർക്ക് ലഭിക്കണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഈ കൂട്ടത്തിൽ പ്രവർത്തിക്കുന്ന എല്ലാവർക്കും ദൈവം ഒത്തിരി അനുഗ്രഹം ചൊരിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്ന് നമ്മൾക്ക് ധ്യാനിക്കുവാനായി നമ്മൾ തിരഞ്ഞെടുത്ത വചനം കഴിഞ്ഞ ദിവസങ്ങൾ നമ്മൾ ധ്യാനിച്ചതിൻ്റെ തുടർച്ച തന്നെയാണ്. അനുതപിക്കുക എന്ന വിഷയത്തിൽ അനുതാപത്തിൻ്റെ ഉള്ളിൽ നിന്നുകൊണ്ട് എന്തെല്ലാം പാപങ്ങളിൽ നിന്നാണ് നാം പിന്തിരിയേണ്ടതെന്നുള്ള ധ്യാനത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. അതിൽ പ്രധാനമായും നമ്മൾ സംസാരിച്ചത് അസൂയ എന്ന വിഷയത്തെക്കുറിച്ചാണ്. ഇന്ന് നമ്മൾ അല്പസമയം ചിന്തിക്കുന്ന ഈർഷ്യ, അസൂയയുടെ മറ്റൊരു ഭാഗമാണ് ഈർഷ്യ എന്ന അതിനെക്കുറിച്ചാണ് നമ്മൾ അല്പസമയം ചിന്തിക്കുന്നത്. നമുക്ക് പ്രാർത്ഥിച്ച് ഒരുങ്ങാം. നിത്യനും വാഴ്ത്തപ്പെട്ടവനുമായ ഞങ്ങളുടെ സ്വർഗീയപിതാവേ, ഈ നല്ല സമയത്തിനായി നന്ദിയോടെ സ്തുതിക്കുന്നു. ഈ വചനങ്ങൾ അനേകർക്ക് അനുഗ്രഹപ്രദമായി തീരുവാൻ, അനേകരുടെ ജീവിതത്തിൽ വിശുദ്ധിയുടെ നിറകുടം അനുഭവിക്കുവാൻ തക്കവണ്ണം കൃപ ചൊരിയണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ തിരുരക്തത്താൽ ഞങ്ങൾ കഴുകണമേ, വിശുദ്ധീകരിക്കണമേ. എല്ലാ നന്മകളാലും ഈ വചനം ഞങ്ങൾക്ക് സംസാരിക്കുവാൻ നൽകിയ അവസരങ്ങൾക്കായും ഞങ്ങളെ നിർത്തിയതിനായും ഇത് കേൾക്കുവാൻ പ്രിയപ്പെട്ട മക്കളെ ഒരുക്കുന്നതിനായും നന്ദിയോടെ സ്തുതിക്കുന്നു. ഈ വചനത്തിലൂടെ അനേകർക്ക് സൗഖ്യവും സമാധാനവും പ്രശ്നങ്ങളുടെ പരിഹാരങ്ങളും ലഭിക്കത്തക്കവണ്ണം ഇടയാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ നന്മകളും അനുഗ്രഹങ്ങളും നിറയ്ക്കണമേ. യോശുവ 3:5, ഇന്ന് നിങ്ങളെ തന്നെ ശുദ്ധീകരിക്കുക, നാളെ നിങ്ങളുടെ ഇടയിൽ അത്ഭുതം നടക്കും, ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്നു. ഹല്ലേലൂയ. വിശുദ്ധീകരണത്തിൻ്റെ വചനങ്ങൾ ഞങ്ങൾക്ക് ആദായമാക്കി മാറ്റുന്ന കൃപയ്ക്കായി സ്തോത്രം ചെയ്യുന്നു. പരിശുദ്ധ അമ്മയുടെയും സകല വിശുദ്ധന്മാരും ശുദ്ധിമതികളുടെയും മധ്യസ്ഥതയും കാവലും കൂട്ടും കോട്ടവും ഞങ്ങൾക്ക് ഉണ്ടാകട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ദൈവസന്നിധി ഞങ്ങളെ പൂർണ്ണമായി സമർപ്പിക്കുന്നു. സാക്ഷികളുടെ ഈ സമൂഹത്തിൽ ഏറെ ശ്രദ്ധയോടെ, ഏറെ ധ്യാനത്തോടെ, ഏറെ ഭയത്തോടെ നിൽക്കുവാൻ കൃപ നൽകണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ. ഹല്ലേലൂയ. ഇന്ന് നമ്മൾ ചിന്തിക്കുന്ന പ്രിയമുള്ളവരെ, ഈർഷ്യ അല്ലെങ്കിൽ കോപം, പിറുപിറുപ്പ്, അസൂയ എന്നൊക്കെ അർത്ഥമാകുന്ന അല്ലെങ്കിൽ ജീവിതത്തെ തെറ്റിപ്പിക്കുന്ന അനുഭവമാണത് ഈർഷ്യ. യോബിൻ്റെ പുസ്തകം 5:2, ക്രോധാവേശം ഈർഷ്യയുടെ മറ്റൊരു അവസ്ഥയാണ്. ക്രോധാവേശം മൂഢനെ കൊല്ലുന്നു, അസൂയ സരളഹൃദയനെ അല്ലെങ്കിൽ ഭോഷനെ നിഹനിക്കുന്നു. യോബ് 5:2.
യോഹന്നാൻ്റെ സുവിശേഷം 7-ാം അധ്യായത്തിൻ്റെ 23-ാമത്തെ വാക്യത്തിൽ യേശു പറയുന്നൊരു കാര്യമുണ്ട്. മോശയുടെ ന്യായപ്രമാണത്തിന് നീക്കം വരാതിരിപ്പാൻ ശബത്തിലും മനുഷ്യൻ പരിച്ഛേദനം ഏൽക്കുന്നു എങ്കിൽ ഞാൻ ശബത്തിൽ ഒരു മനുഷ്യനെ മുഴുവൻ സൗഖ്യമാക്കിയതിനാൽ എന്നോട് ഈർഷ്യപ്പെടുന്നുവോ? യേശു ചോദിക്കുകയാണ്. മോശയുടെ ന്യായപ്രമാണത്തിന് നീക്കം വരാതിരിപ്പാൻ, മോശയുടെ ന്യായപ്രമാണമാണല്ലോ എല്ലാവരും പരിച്ഛേദനം ചെയ്യപ്പെടണമെന്നുള്ളത്, അത് നീങ്ങിപ്പോകാതിരിക്കാൻ, അതിന് കോട്ടം വരാതിരിക്കാൻ ശബത്തിൽ മനുഷ്യൻ പരിച്ഛേദന ഏൽക്കാറുണ്ട് യഹൂദന്മാരുടെ ഇടയിൽ. അങ്ങനെയെങ്കിൽ നിയമത്തിൻ്റെ പൂർത്തീകരണം വരുത്തുന്നവനായ നിയമം ആരുവഴിയാണോ നൽകപ്പെട്ടത് ആ ആയവൻ യേശു ക്രിസ്തു ഇന്ന് ശബത്തിൽ ഒരു മനുഷ്യനെ മുഴുവനായി സൗഖ്യമാക്കിയിരിക്കുകയാണ്. അതിന് യേശുവിനോട് ഇവർക്ക് ഈർഷ്യ തോന്നുകയാണ്, വെറുപ്പ് തോന്നുകയാണ്. മറ്റുള്ളവരുടെ നന്മയെ ദൈവത്തിൽ നിന്നാണെന്ന് മനസ്സിലാക്കി സപ്പോർട്ട് ചെയ്യേണ്ടതിന് പകരം, അതിന് നന്മയിൽ പങ്കുചേരേണ്ടതിന് പകരം ഒരുതരം വെറുപ്പ്, ഈർഷ്യ തോന്നുകയാണ്. അതാണ് യോബ് 5:2 പറഞ്ഞത്, ക്രോധാവേശം മൂഢനെ കൊല്ലുന്നു. മൂഢന്മാരാണ് അവർ, നന്മ എന്താണെന്ന് തിരിച്ചറിയാൻ സാധിക്കാത്തവർ. അസൂയ സരളഹൃദയനെ നിഹനിക്കുന്നു. 1 കൊരിന്ത്യർ 3:3, നിങ്ങളുടെ ഇടയിൽ ഈർഷ്യയും പിണക്കവും ഇരിക്കെ നിങ്ങൾ ജഡികന്മാരും ശേഷം മനുഷ്യരെ പോലെ നടക്കുന്നവരുമല്ലയോ? 1 കൊരിന്ത്യർ 3:3, നിങ്ങളുടെ ഇടയിൽ ഈർഷ്യയും പിണക്കവും ഇരിക്കെ, വിശ്വാസം സ്വീകരിച്ച് ക്രിസ്ത്യാനികളായി തീർന്നവരാണ്, ക്രിസ്തുവിൽ വന്നവരാണ്. അവരോടാണ് പറയുന്നത്, നിങ്ങളുടെ ഇടയിൽ ഈർഷ്യയും പിണക്കവും ഇരിക്കെ നിങ്ങൾ ജഡികന്മാരും ശേഷം മനുഷ്യരെ പോലെ, ക്രിസ്തുവിൽ വരാത്ത മനുഷ്യരെ പോലെയും നടക്കുന്നവരല്ലയോ? അപ്പം ആത്മാവിൽ ജീവിക്കുന്നു എന്ന് പറയുകയും മാമോദിസ മുങ്ങി പരിശുദ്ധാത്മാവിനാൽ നിറയപ്പെട്ടു എന്ന് പറയുകയും പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങളും വരങ്ങളും ദാനങ്ങളും ജീവിതത്തിൽ സ്വീകരിക്കുകയും ചെയ്തിട്ടും ഇവരുടെ ഇടയിൽ വലിയ തിന്മകൾ സംഭവിക്കുന്നു എന്നുള്ളതാണ്. കൊരിന്ത്യ ലേഖനത്തിലാണ് പരിശുദ്ധാത്മാവിൻ്റെ വരങ്ങളും ദാനങ്ങളും ഫലങ്ങളെക്കുറിച്ചൊക്കെ വ്യക്തമായിട്ട് 13, 14, 15 അധ്യായങ്ങളിലൊക്കെ എഴുതിയിരിക്കുന്നത്, 12-ാം അധ്യായം മുതൽ. അപ്പോൾ ഇത്രയും വലിയ അനുഭവം ഉണ്ടായിട്ടും ഇവരുടെ ഇടയിൽ എന്താ, ക്രിസ്തുവിനെ അറിയാത്ത ശേഷം മനുഷ്യരെ പോലെ ഇവർ ഈർഷ്യയും പകയും പിണക്കവും ഒക്കെ ആയിട്ട് നടക്കുകയാണ്. അപ്പോൾ അതാണ് സാത്താൻ്റെ ആ ഒരു തന്ത്രം. എത്രമാത്രം ഒരു മനുഷ്യനിൽ സ്വാധീനം ചെലുത്തുന്നു, എത്രമാത്രം അവൻ ദൈവപക്ഷത്തേക്ക് വരണമെന്ന് ആഗ്രഹിക്കാത്തിടത്തോളം കാലം ഇവൻ സാത്താൻ്റെ അടിമത്തത്തിൽ പതിയെ പതിയെ ചെന്ന് വീഴുമെന്നുള്ളത് സത്യമാണ്. ഇത്രയും വലിയ ആത്മീയ ഉണർവ് കിട്ടിയ ഒരു സഭയിൽ ആ ആളുകളുടെ ഇടയിൽ ജഡികന്മാരെ പോലെ, ജഡസ്വഭാവികളെ പോലെ, അല്ലെങ്കിൽ ക്രിസ്തുവിനെ അറിയാത്ത മനുഷ്യരെ പോലെ ഇവരൊക്കെ നടക്കുകയാണെങ്കിൽ സ്ഥിതി എന്താവുമോ എന്ന് പരിശോധിക്കുക. വീണ്ടും 2 കൊരിന്ത്യർക്ക് എഴുതിയ രണ്ടാമത്തെ ലേഖനം 12-ാമത്തെ അധ്യായത്തിൽ പൗലോസ് ശ്ലീഹ വലിയൊരു വിഷമകാര്യം പറയുന്നുണ്ട്. എന്താണെന്നറിയോ? ഒരുപക്ഷേ ഞാൻ വരുമ്പോൾ ഞാൻ ആഗ്രഹിക്കാത്ത വിധത്തിൽ നിങ്ങളെ കാണുകയും നിങ്ങൾ ആഗ്രഹിക്കാത്ത വിധത്തിൽ എന്നെ കാണുകയും ചെയ്യുമോ എന്നും പിണക്കം, ഈർഷ്യ, ക്രോധം, ശാഠ്യം, ഏഷണി, കുശുകുശുപ്പ്, നിഗളം, കലഹം എന്നിവ ഉണ്ടാകുമോ എന്നും ഞാൻ വീണ്ടും വരുമ്പോൾ എൻ്റെ ദൈവം എന്നെ നിങ്ങളുടെ ഇടയിൽ താഴ്ത്തുവാനും പാപം ചെയ്തിട്ട് തങ്ങൾ പ്രവർത്തിച്ച അശുദ്ധി, ദുർനടപ്പ്, ദുഷ്കാമം എന്നിവയെക്കുറിച്ച് പശ്ചാത്തപിക്കാത്ത ആളുകളെ അനേകരെ ഓർത്ത് വിലപിക്കേണ്ടി വരുമോ എന്ന് ഞാൻ ഭയപ്പെടുന്നു. ദുർനടപ്പ്, വ്യഭിചാരം, ദുഷ്കാമം, വിഷയാസക്തി ഇവയൊക്കെ ആയിട്ട് ഇങ്ങനെ നടക്കുമോ? നിങ്ങളെ ഞാൻ ആഗ്രഹിക്കാത്ത വിധത്തിൽ നിങ്ങളും നിങ്ങൾ ആഗ്രഹിക്കാത്ത വിധത്തിൽ എന്നെയും കാണുമോ എന്ന് ഭയപ്പെടുകയാണ്. എന്തൊക്കെയാണ്? കലഹം, അസൂയ, കോപം, മാത്സര്യം, അപവാദം, പരദൂഷണം, അഹന്ത, അസ്വസ്ഥത ആയിരിക്കുമോ കണ്ടെത്തുന്നത് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ കൊരിന്ത്യ ലേഖനം ഒന്നാമത്തെ ലേഖനത്തിൽ എന്താ പറയുന്നത്? ജഡികന്മാരും ശേഷം മനുഷ്യരെ പോലെ നടക്കുന്നവരുമല്ലയോ എന്ന് ചോദിച്ച് വീണ്ടും അവരെ ആത്മീയമായി ഉണർത്തി രണ്ടാമത്തെ ലേഖനം എഴുതുമ്പോൾ ചോദിക്കുകയാണ്, ഇനിയും ഞാൻ നിങ്ങളുടെ അടുക്കൽ വരുമ്പോൾ ഓരോ പ്രേക്ഷിതയാത്ര കഴിഞ്ഞ് ഓരോ പോയി തിരിച്ചു വീണ്ടും വരുമ്പോൾ, അല്ലെങ്കിൽ ഒരു ജയിൽവാസം കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ, പൗലോസിൻ്റെ ജീവിതം അങ്ങനെയാണല്ലോ. ജയിലിലും മറ്റുമാണല്ലോ കൂടുതൽ നാളുകൾ സുവിശേഷത്തിൻ്റെ പേരിൽ തടങ്കലിൽ കിടന്നതും. ഇങ്ങനെയൊക്കെ തിരിച്ചു വരുമ്പോൾ നിങ്ങളിൽ ആത്മീയന്മാരെ കണ്ടെത്തുമോ എന്ന് സംശയിക്കുന്നു എന്നാണ്. എന്തൊക്കെയാണ് പറഞ്ഞത്? പിണക്കം, ഈർഷ്യ, ക്രോധം, ഷാഢ്യം, ഏഷണി, കുശുകുശുപ്പ്, നിഗളം, കലഹം. ഇതൊക്കെ നമ്മുടെ ജീവിതത്തിലുള്ളതല്ലേ എന്ന് ചിന്തിച്ചു നോക്കുക. ഏഷണി, കുശുകുശുപ്പ്, മറ്റുള്ളവരെ കുറിച്ചൊക്കെ നമ്മൾ ആ കുശുകുശു എന്നുള്ള വർത്തമാനങ്ങളൊക്കെ ആളെ കാണുമ്പോൾ തന്നെ ചാടി എഴുന്നേക്കലും സംസാരം നിർത്തലും ബഹുമാന്യമായിട്ട് ഇരിക്കാൻ പറയലും, ഇത്രയും നേരം ദോഷം പറഞ്ഞുകൊണ്ടിരുന്ന ആളായിരിക്കാം പെട്ടെന്ന് വരുന്നത്. അപ്പോൾ കാണുമ്പോഴുള്ള ആ പരവേശവും ആ ഒരു വെപ്രാളവും ഒക്കെ നമുക്ക് മനസ്സിലാക്കാലോ. നിഗളം, കലഹം എന്ന് വേണ്ട പ്രിയമുള്ളവരെ, ദുഷ്കാമം, ദുർനടപ്പ് എന്നിവയെക്കുറിച്ചൊക്കെ ഇതൊക്കെ ഉണ്ടായിട്ടും മാനസാന്തരം വരാത്തവരായി അനേകരെ ഓർത്ത് വിലപിക്കേണ്ടി വരുമോ എന്ന് ഭയപ്പെടുന്നു എന്നാണ്. അനുതപിക്കാത്ത മനുഷ്യരെക്കുറിച്ച് ഭയപ്പെടേണ്ടി വരുമോ എന്ന് പൗലോസ് ശ്ലീഹ ഭയപ്പെടുന്നു. യാക്കോബ് ശ്ലീഹ പറയുന്നു 3:14-15, എന്നാൽ നിങ്ങൾക്ക് ഹൃദയത്തിൽ കയ്പുള്ള ഈർഷ്യയോ ഷാഢ്യവും ഉണ്ടെങ്കിൽ സത്യത്തിന് വിരോധമായി പ്രശംസിക്കുകയും ഭോഷ്ക് പറയുകയും അരുത്. ഇത് ഉയരത്തിൽ നിന്ന് വരുന്ന ജ്ഞാനമല്ല, ഭൗമികവും പ്രാകൃതവും പൈശാചികവുമായതത്രേ. ഈർഷ്യവും ഷാഢ്യവുമുള്ളിടത്ത് കലക്കവും സകല ദുഷ്പ്രവൃത്തിയുമുണ്ട്. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, ഇത് ഉയരത്തിൽ നിന്ന് വരുന്നതല്ല. ഇവിടെ ഈ അസൂയ എന്ന് പറയുന്ന ഈ മാരകമായ പാപത്തെ, ഈ പിശാചിനെ നമ്മൾ ഒന്ന് മനസ്സിലാക്കാൻ ശ്രമിച്ചതാണ്. പക്ഷേ യാക്കോബ് ശ്ലീഹ പറയുന്നു, ഇത് നിങ്ങളുടെ ഹൃദയത്തിൽ കയ്പുള്ള ഈർഷ്യയും ഷാഢ്യവും ഉണ്ടെങ്കിൽ സത്യത്തിന് വിരോധമായി പ്രശംസിക്കുകയും ഭോഷ്ക് പറയുകയരുത്. ഇതൊക്കെ എനിക്ക് ദൈവത്തിൽ നിന്ന് വന്നതാണ്, ഞാൻ അതൊക്കെ എൻ്റെ മിടുക്കാണ് എന്നൊക്കെ ഒന്നും പറയരുത്. ദൈവം എന്നോട് ഇത്രയും സ്നേഹിക്കുന്നതുകൊണ്ട് വന്നതാണെന്നൊന്നും പറയരുത്. ഇതെല്ലാം ഉന്നതത്തിൽ നിന്നല്ല, ഉയരത്തിൽ നിന്ന് വരുന്ന ജ്ഞാനവുമല്ല. ഉയരത്തിൽ നിന്ന് അങ്ങനെ ഒരു ജ്ഞാനം വരികയില്ല. പിന്നെയോ പിശാചിൽ നിന്നാണ്. പ്രാകൃതവും ഭൗമികവും പൈശാചികവും അത്രേ. ഈർഷ്യയും ഷാഢ്യവുമുള്ളിടത്ത് കലക്കവും സകല ദുഷ്പ്രവൃത്തിയുമുണ്ട്.
ചില ആളുകൾ ഇത്തരം പ്രവർത്തനങ്ങളൊക്കെ ചെയ്തിട്ട് പറയുന്നത് കേൾക്കിട്ടുണ്ട്, ഞാനും ദൈവത്തിൽ നിന്നുള്ള ആളല്ലേ, എനിക്കും അഭിഷേകം കിട്ടിയേക്കണ ആളല്ലേ, ഞാനും വൈദികനല്ലേ, ഞാനും സുവിശേഷകനല്ലേ, ഞാനും കുമ്പസാരിച്ച ആളല്ലേ, ഞാനും കുർബാന അനുഭവിക്കുന്ന ആളല്ലേ. സ്വയം ആത്മപ്രശംസ നടത്തും. ഈ വക തിന്മകളെല്ലാം ജീവിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്തിട്ട് എന്നിലും കർത്താവുണ്ട്, എന്നിലും അഭിഷേകമുണ്ട്, ഞാൻ പറയുന്നതിലും കാര്യമില്ലേ എന്ന ധാർഷ്ട്യം. അതുകൊണ്ട് പ്രിയമുള്ളവരെ, അവിടെ കലക്കവും സകല ദുഷ്പ്രവൃത്തിയുമുണ്ട് എന്ന് യാക്കോബിൽ ഓർപ്പിക്കുകയാണ്. അതുകൊണ്ട് നമുക്ക് തിരിച്ചു വരാം. എന്തിലേക്ക്? ഞാൻ കഴിഞ്ഞ ദിവസം സൂചിപ്പിച്ച അസൂയയുടെ തിന്മ മാറി സ്നേഹത്തിൻ്റെ ഉപവിയുടെ ആത്മനിറവിലായിരിക്കാൻ. 1 കൊരിന്ത്യർ 13:4, 5, 6 വാക്യങ്ങൾ. 1 കൊരിന്ത്യർ 13-ാം അധ്യായം 4, 5, 6 വാക്യങ്ങളൊന്ന് വായിക്കാം. സ്നേഹം ദീർഘക്ഷമയും ദയയുമുള്ളതാണ്. സ്നേഹം അസൂയപ്പെടുന്നില്ല. സ്നേഹം ആത്മപ്രശംസ ചെയ്യുന്നില്ല, അഹങ്കരിക്കുന്നില്ല. സ്നേഹം അനുചിതമായി പെരുമാറുന്നില്ല. കോപം സ്വാർത്ഥമന്വേഷിക്കുന്നില്ല, കോപിക്കുന്നില്ല, വിദ്വേഷം പുലർത്തുന്നില്ല, അത് അനീതിയിൽ സന്തോഷിക്കുന്നില്ല, സത്യത്തിൽ ആഹ്ലാദം കൊള്ളുന്നു. സ്നേഹം സകലതും സഹിക്കുന്നു, സകലതും വിശ്വസിക്കുന്നു, സകലതും പ്രത്യാശിക്കുന്നു, സകലത്തെയും അതിജീവിക്കുന്നു. സ്നേഹം ഒരിക്കലും അവസാനിക്കുന്നില്ല. ഹല്ലേലൂയ. അതുകൊണ്ട് അസൂയ എന്ന് പറയുന്ന പാപത്തിൽ നിന്ന് പൂർണ്ണമായി നമ്മൾ മോചനം പ്രാപിക്കണമെങ്കിൽ സ്നേഹമെന്ന് പറയുന്ന ഉപവി എന്ന് പറയുന്ന പുണ്യം കൊണ്ട് നമ്മൾ നിറയണം. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി. അസൂയയുടെ ദൃഷ്ടാന്തങ്ങളൊക്കെ നമ്മൾ കുറേ വായിച്ചു. ഒരിക്കൽ കൂടെ ഒന്ന് ഓർപ്പിക്കാൻ വേണ്ടി പറയുകയാണ്. ഹാബേലും കായേനും അവരുടെ ജീവിതമെടുത്താൽ അവർ സഹോദരങ്ങളാണെങ്കിലും കായേന് ഹാബേലിൻ്റെ മേൽ അസൂയുണ്ടായി കായേനെ കൊന്നുകളഞ്ഞു. കായേൻ ശപിക്കപ്പെട്ടവനായി മാറി. നമ്മൾ കഴിഞ്ഞ ദിവസം വായിച്ചതാണ് യാക്കോബിൻ്റെ രണ്ട് ഭാര്യമാരാണ് റാഹേലും ലേയായും. അവരുടെ ജീവിതത്തിൽ അസൂയ ഉണ്ടായ കാര്യം നമ്മൾ വായിച്ചു കേട്ടതാണ്. യൗസേപ്പ് സഹോദരന്മാരുടെ ഇടയിൽ യൗസേപ്പിനെ അവർക്ക് അസൂയ ഉണ്ടാകുകയും യൗസേപ്പിനെ ഇല്ലായ്മ ചെയ്യാൻ തക്കവണ്ണമുള്ള എല്ലാ ക്രമീകരണങ്ങളും അവർ ചെയ്തതാണ്. ദാവീദിനെ ദൈവം അഭിഷിക്തനായി രാജാവായി തിരഞ്ഞെടുത്തുവെങ്കിലും ശൗലിന് ദാവീദിൻ്റെ മേൽ അത്യധികമായ അസൂയ ഉണ്ടാകുകയും ശൗൽ ഭ്രാന്തനാവുകയും ചെയ്ത അനുഭവങ്ങൾ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. മോർദേക്കായി ഹാമാന്റെ കഴിമരം നമ്മൾ കേട്ടിട്ടുള്ളതാണ്, ഏറെ പരിചയമുള്ളതാണ്. മോർദേക്കായി ഇല്ലായ്മ ചെയ്യാൻ ഹാമാൻ കഴിമരം വരെ ഉണ്ടാക്കി.
തലേ ദിവസം കഴുമരമുണ്ടാക്കി പിറ്റേ ദിവസം ഹാമാനെ തൂക്കുവാനായി എല്ലാ ഏർപ്പാടുകളും ചെയ്തു വന്ന, അല്ല മൊർദെഖായിയെ തൂക്കുവാനായി എല്ലാ കാര്യങ്ങളും ആഘോഷിച്ച് സന്തോഷത്തോടെ രാജസന്നിധിയിൽ വരുമ്പോൾ മൊർദെഖായി അറിയുന്നത് മൊർദെഖായിയെ തൂക്കാൻ ഒരുക്കിയ കഴുമരം ഹാമാനിന് വേണ്ടി ഒരുക്കിയിരിക്കുന്നു. ഹാമാനെ ആ മരത്തിൽ തൂക്കിക്കൊല്ലുകയും ചെയ്തു എന്നുള്ളതാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, താൽക്കാലികമായ നേട്ടങ്ങൾ സങ്കീർത്തനത്തിൽ നമ്മൾ വായിച്ചു. എന്താണ് 73-ാം സങ്കീർത്തനത്തിലെ ദുഷ്ടൻ്റെ ഐശ്വര്യം കണ്ടിട്ട് എനിക്ക് അസൂയ തോന്നി. ഈ ദിവസങ്ങളിൽ നമ്മൾ ഇന്ന് ഈ ദിവസങ്ങളിൽ 3 ദിവസം നമ്മൾ അസൂയ എന്ന വിഷയത്തിൽ അനുതാപത്തിൻ്റെ ഭാഗമായി എന്താണ് പാപത്തിൽ നിന്ന് പിന്തിരിയുക എന്ന വിഷയത്തിൻ്റെ ഭാഗമായി അസൂയ എന്ന് പറയുന്ന ഒരു പാപം നമ്മളെടുത്ത് 3 എപ്പിസോഡായിട്ട് നമ്മൾ ഇന്ന് കേട്ടു ഈ ദിവസങ്ങളിൽ. അപ്പോൾ പ്രിയമുള്ളവരെ, നമ്മളിൽ സ്നേഹം നിറയട്ടെ, സ്നേഹത്തിൽ നമ്മൾ വളരട്ടെ. അസൂയ എന്ന് പറയുന്ന പാപം വിട്ട് സ്നേഹമെന്ന പുണ്യത്തിൽ നമ്മൾ നിറയാൻ വേണ്ടി പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. നിത്യനും വാഴ്ത്തപ്പെട്ടവനുമായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ഞങ്ങൾ ഈ തിരുവചനത്തിൽ നിന്ന് ഈ കഴിഞ്ഞ 3 ദിവസമായി, കുറേ ദിവസങ്ങളായി ഞങ്ങൾ ഈ വിഷയത്തിൽ അനുതാപം എന്ന് പറയുന്ന വിഷയത്തിൽ ധ്യാനിച്ചു പോരുന്നു. എന്നാൽ പാപത്തിൽ നിന്ന് പിന്തിരിയുക എന്നുള്ള വിഷയത്തിൽ കർത്താവെ, അനുതാപത്തിൻ്റെ ഉള്ളിൽ എന്തൊക്കെയാണ് എന്നിൽ നിന്ന് ദൈവം ആഗ്രഹിക്കുന്നത് എന്ന് ഞാൻ ധ്യാനിച്ച വിഷയത്തിൽ അസൂയ എന്ന് പറയുന്ന ഒരു വിഷയത്തെ സംബന്ധിച്ച് കർത്താവ് ഞങ്ങൾ കഴിഞ്ഞ 3 ദിവസമായി ധ്യാനിച്ചു വരുമ്പോൾ ഞങ്ങൾ കേട്ട തിരുവചനങ്ങളെ കൊണ്ട് ശക്തരാകുവാൻ, പാപം വിട്ട് പുണ്യത്തിൽ വളരുവാൻ, അസൂയ എന്ന് പറയുന്ന ആ പാപം, ഈർഷ്യ എന്ന് പറയുന്ന ആ വലിയ മഹാപാപം വിട്ട് ഉപവി സ്നേഹം എന്ന് പറയുന്ന പുണ്യത്തിലേക്ക് വളർന്നു വരുവാൻ കൃപ നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കൃപ നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ. ആയിരിക്കുന്ന അവസ്ഥയിൽ ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ കൃപ നൽകണമേ. എല്ലാ നന്മകളാലും എല്ലാ ഐശ്വര്യങ്ങളാലും അനുഗ്രഹങ്ങളാലും നിറയ്ക്കണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായ എന്നേക്കും ആമേൻ. പ്രിയമുള്ളവരെ, അനേകർക്ക് ഇത് അനുഗ്രഹപ്രദമായി തീരുവാൻ, ഒരു നല്ല നവീകരണ ജീവിതമുണ്ടാകുവാൻ തക്കവണ്ണം ഈ വചനത്തെ കേട്ട് ധ്യാനിക്കുവാൻ നിങ്ങൾ ഓരോരുത്തരും ഇതിൻ്റെ പ്രേക്ഷിതരായി മാറി ദൈവസ്നേഹത്തിൽ നിലനിൽക്കണമെന്ന് പ്രാർത്ഥിച്ചു കൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടെ ഈ ശുശ്രൂഷയിൽ പങ്കെടുത്തതിന് നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. ദൈവതിരുനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ.